നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ ഫോളോവർ ആയിട്ടില്ല എങ്കിൽ, നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഫോളോവർ ആവുകയോ ചെയ്താൽ എൻ്റെ തുടർന്നു വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാം കാണുന്നവർ വീഡിയോ മുഴുവനായി കാണണം എന്നെനിക്കാഗ്രഹമുണ്ട്. ഇടയ്ക്ക് ഓടിച്ചു കാണുകയോ സ്കിപ്പ് ചെയ്തു പോവുകയോ ചെയ്താൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. അതാണ് കാരണം. അപ്പം വീഡിയോ മുഴുവനും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി ആദ്യ അവസാനം കാണണമെന്ന് പറയുന്നത്. അതുകൊണ്ട് വീഡിയോ ആദ്യ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ വിഷയം, ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം നക്ഷത്രത്തെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കട്ടെ. ഓരോ വ്യക്തിയും ജനിച്ച ദിവസത്തെ നക്ഷത്രത്തെയാണ് ആ വ്യക്തിയുടെ ജന്മനക്ഷത്രമായി കണക്കാക്കുന്നത്. ഓരോ ദിവസവും ഒരു നക്ഷത്രമുണ്ടല്ലോ. ഒരു ദിവസം ഒരു വ്യക്തി ജനിച്ചാൽ അന്നത്തെ നക്ഷത്രം ഏതായിരിക്കും? ആ നക്ഷത്രമാണ് ആ വ്യക്തിയുടെ നക്ഷത്രമായി കണക്കാക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങൾ ഉണ്ട്. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങൾ. ചന്ദ്രൻ നിൽക്കുന്ന സമയത്തെ ആധാരമാക്കിയാണ് ജ്യോതിഷികൾ ഫലങ്ങൾ പറയുന്നത്.
ഈ ജ്യോതിഷശാസ്ത്രപ്രകാരം സൂര്യനെ പ്രധാന ഗ്രഹമായി കണക്കാക്കി വരുന്നു. അശ്വതി തുടങ്ങി 27 നക്ഷത്രങ്ങളെ ചന്ദ്രന്റെ പത്നിമാരായി പുരാണങ്ങളിൽ പറയുന്നുമുണ്ട്. ഓരോ നക്ഷത്ര ജാതകന്റെയും ജന്മസമയത്തെ ലഗ്നവും ഗ്രഹനിലയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് പൊതുവായ ഫലമാണ് ഞാനിത് ഇവിടെ പറയുന്നത്. അതായത് തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുവായ ഒരു ഫലമാണ് ഞാനിവിടെ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. Thiruvathira nakshathram. തിരുവാതിര നാളിൽ ജനിക്കുന്നവർ അധികവും സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവര് സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം കൂടുതലായി കൊടുക്കും. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും എന്നർത്ഥം. അവർ പൊതുകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുമെങ്കിലും അതിന് പിന്നിൽ ഇവർക്ക് ചില സ്വാർത്ഥ ലക്ഷ്യങ്ങൾ ഉണ്ടായെന്ന് വരും. അതായത് അതിന്റെ പിന്നിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടാവും ഇവർക്ക്. എല്ലാ വിഷയങ്ങളെപ്പറ്റിയും അറിവ് നേടാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഇവർ ഓരോ വിഷയത്തെപ്പറ്റിയും അറിവ് നേടാൻ ഇവർ ശ്രമിച്ചെന്നും വരും. കൂടുതലായ ലോകപരിചയവും പ്രായോഗിക ബുദ്ധിയും കർമ്മശേഷിയും ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ലോകപരിചയം ഉണ്ടാകാറുണ്ട്. പ്രായോഗികമായ ബുദ്ധിയും സാമർഥ്യവും ഇവർക്കുണ്ടാകാറുണ്ട്. കർമ്മശേഷിയും അതേപോലെ ഉന്നതമായ ലോകപരിചയവും ഇവർക്കുണ്ടാകാറുണ്ട്. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവരുടെ പ്രത്യേകതകളാണ്. വളരെ ആത്മാർത്ഥമായ സ്വഭാവം കാണിക്കുന്നവരാണിവർ. സത്യസന്ധത ഇവരുടെ പ്രത്യേകതയാണ്. വളരെ അധികം ആളുകളുമായി, എന്നാൽ ഇവർ വളരെയധികം ആളുകളുമായി അടുക്കാൻ ഇവർ തയ്യാറാകാറില്ല. അങ്ങനെ പെട്ടെന്ന് ആരുമായിട്ട് ഇവരെ അടുക്കുന്ന ഒരു സ്വഭാവക്കാരല്ല ഈ തിരുവാതിര നക്ഷത്രക്കാർ. മത്സരങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണിവർ. അതായത് ഒരു മത്സരത്തിലും ഇവർ തയ്യാറല്ല. മത്സരത്തിൽ പങ്കെടുക്കാനൊന്നും ഇവർ തയ്യാറാവില്ല. അവർ കഴിയുന്നതും അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാണ് ശ്രമിക്കാറുള്ളത്. അധികമായ പ്രശസ്തിയോ പ്രതാപമോ ഇവർക്കുണ്ടായെന്നും വരില്ല. വലിയ പേരും പ്രശസ്തിയും ഇവർക്കുണ്ടായെന്നും വരികയില്ല. ഇവരതിനു വേണ്ടി ഇടിച്ചു കയറി ഓരോ കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നർത്ഥം.
അതിനുവേണ്ടി പ്രതാപത്തിനും അല്ലെങ്കിൽ പ്രശസ്തിക്കും വേണ്ടി ശ്രമിക്കുകയും ചെയ്യാറില്ല ഇവർ. അന്യരുമായുള്ള ഇടപാടുകളിൽ താൽപ്പര്യമുണ്ടായിരിക്കുമെങ്കിലും ചെറിയ കാര്യങ്ങൾ കൊണ്ട് പിണങ്ങുകയും അകലുകയും ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ചെറിയ കാര്യം മതി, അവർ പെട്ടെന്ന് പിണങ്ങും. അങ്ങനത്തെ ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ചെറിയ കാര്യം കൊണ്ട് പലരുമായി സൗഹൃദത്തിലാവുകയും ചെയ്യും. അങ്ങനെയും ഉണ്ട് ഇവർ. പ്രസന്നതയും ഫലിതപ്രിയരുമായിരിക്കും ഇവർ. ഇവർ ഫലിതപ്രിയരാണ്. അതായത് ഒരു തമാശ കേട്ടാൽ അത് ആസ്വദിക്കുന്നവരാണ്. അതേപോലെ പ്രസന്നമായ മുഖഭാവത്തോടു കൂടിയവരുമായിരിക്കും ഇവർ. ധനാഭിവൃദ്ധിക്കായി അധ്വാനിക്കുന്നവരാണിവർ. ധനമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമം ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇവർ. നല്ല പരിശ്രമികളാണിവർ. പരിശ്രമശീലമുള്ളവരാണിവർ. ഒന്നിലധികം പ്രവർത്തനങ്ങളിൽ ഒരേ സമയത്ത് ഏർപ്പെട്ട് വിജയം നേടുന്നവരുമായിരിക്കും ഇവർ. ഒന്നിലധികം പ്രവർത്തനങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ഏത് പ്രവർത്തനത്തിലേർപ്പെടുമ്പോഴും അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭത്തെ പറ്റിയായിരിക്കും ഇവർ ചിന്തിക്കുക. അപ്പോൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് എന്ത് നേട്ടം ഉണ്ടാവും, സാമ്പത്തികമായ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുമോ എന്നായിരിക്കും ഇവരുടെ ചിന്ത. പ്രശസ്തിയോ അംഗീകാരമോ നേടണമെന്ന് ആഗ്രഹിക്കുകയുമില്ല. പ്രശസ്തിയും പ്രതാപത്തിന്റെയും പുറകെ പോകുന്ന ഒരു സ്വഭാവക്കാരല്ലെന്നർത്ഥം. ആർക്കും കീഴടങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകാത്തത് മൂലം പല പരാജയങ്ങളും നഷ്ടങ്ങളും ജീവിതത്തിൽ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. കലാബോധവും ശാസ്ത്ര അഭിരുചിയും ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. നല്ല കലാബോധമുള്ളവരാണ്. അതേപോലെ തന്നെ ശാസ്ത്രാഭിരുചിയും ഇവർക്കുണ്ട്. വ്യവസായത്തിൽ തൽപരരാണിവർ. കൃഷി സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണിവർ. അതേപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരാണിവർ. വ്യാപാരം, കച്ചവടം, ബിസിനസ് ഇതിലെല്ലാം ഇവർ ഏർപ്പെട്ട് ധനം നേടാൻ ആഗ്രഹിക്കുന്നവരാണിവർ.
തിരുവാതിര നാളുകാർക്ക് സ്വാർത്ഥബുദ്ധി കൂടിയിരിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇവര് സ്വാർത്ഥന്മാരാണ്. അതായത് സ്വന്തം കാര്യത്തിന് വേണ്ടി ആണ് ഇവർ പ്രയത്നിക്കുന്നത്. അങ്ങനെ സ്വാർത്ഥ ബുദ്ധിയുള്ളവരാണ് ഇവർ. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ചില ഗൂഢലക്ഷ്യങ്ങൾ അവരുടെ മനസ്സിലുണ്ടാവും. ധനാഭിവൃദ്ധിക്കായി പല മാർഗങ്ങളും ഇവർ സ്വീകരിക്കും. ധനം നേടാൻ ഒരു മാർഗമല്ല, പല മാർഗങ്ങളും. ഏത് വഴിക്കൊക്കെ കാശുണ്ടാക്കാമോ ആ വഴിക്കൊക്കെ കാശുണ്ടാക്കാനുള്ള മാർഗങ്ങളും ഇവർ സ്വീകരിക്കും. ദൂരയാത്ര ചെയ്യുകയും ദൂരസ്ഥലത്ത് ജോലി ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ഇവർ ദൂരയാത്ര ചെയ്യുന്നവരാണ്. സ്വന്തം കുടുംബവുമായി അടുപ്പക്കുറവുണ്ടാവുകയും ചെയ്യും. സ്വന്തം കുടുംബവുമായിട്ട് ചിലപ്പോൾ ഒത്തു ചേർന്ന് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ട് അടുപ്പക്കുറവ്, ഇവര് കുടുംബമായിട്ട് അടുപ്പക്കുറവുണ്ടാകാനായിട്ടും സാധ്യതയുണ്ട്. വിവാഹ കാര്യത്തിൽ താല്പര്യക്കുറവ് കാണിക്കുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. കല്യാണം കഴിക്കാൻ അത്ര താല്പര്യമൊന്നും ഇവർ ചിലപ്പോൾ കാണിച്ചില്ല എന്ന് വരും. എന്ന് വിചാരിച്ച് തിരുവാതിര നക്ഷത്രക്കാർ വിവാഹത്തിന് സമ്മതിക്കാത്തവരല്ല. വിവാഹം നടന്നാൽ തന്നെ അത് താമസിച്ചായിരിക്കും ഇവർക്ക് സാധാരണ നടക്കുന്നത്. കുറച്ച് താമസിച്ചായിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ വിവാഹം നടക്കുന്നത്. ജീവിത പങ്കാളിയോടുള്ള സമീപനം അല്പം കർക്കശമാവാൻ ഇടയുണ്ട്. അതായത് ഇത്തിരി റഫായിട്ടായിരിക്കുള്ളൂ ഭാര്യയോട് ഇവർ പെരുമാറുന്നത്. ചിലപ്പോൾ ഇത് അകന്നുള്ള താമസത്തിലോ വിവാഹ മോചനത്തിലോ കലാശിച്ച് എന്നും വരും. കാരണം ഇവരുടെ ഈ പ്രവൃത്തി അത് തമ്മിൽ തമ്മിൽ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ഇവർ ശ്രമിക്കാറുണ്ടാവില്ല. അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ അകന്ന് കഴിയുവാനോ അല്ലെങ്കിൽ വിവാഹമോചനത്തിനോ ഇവർ തയ്യാറായി എന്നും വരാം. കുടുംബജീവിതത്തിൽ പല അസ്വസ്ഥതകളും ഇവർക്ക് ഉണ്ടായി എന്നും വരും. ഇങ്ങനെയൊക്കെയാണെങ്കിലും കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ തിരുവാതിരക്കാർക്ക് അതിന് കഴിയുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കുറെ വിട്ടുവീഴ്ചകളും അതേപോലെ തന്നെ ഒരു വിശാല മനസ്സൊക്കെ കാണിച്ചുകൊണ്ട് കുടുംബജീവിതം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന തിരുവാതിര നക്ഷത്രക്കാരും നമ്മുടെ ഇടയിലുണ്ട്. തിരുവാതിര നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് താമസം വരാൻ സാധ്യത കൂടുതലായി കാണാറുണ്ട്. പുരുഷന്മാരെക്കാട്ടും കൂടുതൽ വിവാഹത്തിന് താമസം വരുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കാണ്.
കുടുംബജീവിതത്തിൽ അസ്വസ്ഥത, ഭർതൃകുടുംബാംഗങ്ങളോട് താല്പര്യക്കുറവ് തുടങ്ങിയവയും സ്ത്രീകൾക്കുണ്ടാകുന്നതാണ്. അതായത് ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളുമായി സഹകരിച്ചു പോകാൻ ഇവർ താല്പര്യം കാണിച്ചില്ല എന്ന് വരും. ഇതെല്ലാം വിവാഹത്തിന്റെ തകർച്ചയ്ക്ക് വഴി തെളിക്കാവുന്നതാണ്. കരുതലോടെ പ്രവർത്തിച്ചാൽ ഇവർക്കിത് ഒഴിവാക്കി പോകാൻ സാധിക്കും. നല്ല കരുതലോടുകൂടി ജീവിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുന്നതാണ്. തിരുവാതിരക്കാർക്ക് ബാല്യകാലത്ത് തുടർച്ചയായി രോഗപീഠകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് രോഗപീഠകൾ ഈ ബാല്യകാലത്ത് ഇവരെ കുറച്ച് രോഗപീഠകൾ അലട്ടുന്നവരായിരിക്കും. രോഗപീഠകൾ ഇവർക്കുണ്ടാകാറുണ്ട് ബാല്യകാലത്ത്. 10 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലം പൊതുവെ ഇവർക്ക് നന്നായിരിക്കും. എത്ര? 10 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലം പൊതുവെ നന്നായിരിക്കും. മെച്ചമായ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയവ നേടാൻ ഈ കാലത്ത് ഇവർക്ക് കഴിയും. ഈ സമയത്ത് ഇവർക്ക് മെച്ചമായ വിദ്യാഭ്യാസവും ജോലിയിലും ഏർപ്പെടാൻ ഇവർക്ക് കഴിയും. 26 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള കാലത്ത് സ്വജനങ്ങളിൽ നിന്നും അകന്ന് ബുദ്ധിമുട്ടിക്കഴിയേണ്ട അവസ്ഥയും ഇവർക്ക് വരാറുണ്ട്. ഈ കാലത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയും കാണുന്നുണ്ട്, സാധ്യതയും ഉണ്ടാകാറുണ്ട്. 46 വയസ്സ് മുതൽ 62 വയസ്സ് വരെയുള്ള കാലം അപകടങ്ങൾ, മുറിവ്, ചതവുകൾ, രോഗബാധ തുടങ്ങിയവ എല്ലാം ഉണ്ടാകാൻ സാധ്യത ഉണ്ട് ഇവർക്ക്. 70 വയസ്സിന് ശേഷം കൂടുതൽ ശാന്തവും സന്തോഷപ്രദവുമായ ജീവിതം ഇവരിൽ ഉണ്ടാകാറുണ്ട്. അതായത് 70 വയസ്സെന്ന് പറഞ്ഞാൽ ജീവിത സായാഹ്നത്തിൽ ഇവർ സന്തോഷപരമായി കുടുംബജീവിതം അല്ലെങ്കിൽ അവരുടെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണിവർ. ജീവിത സായാഹ്നം വളരെ നല്ലതായിരിക്കും. ജീവിത സായാഹ്നത്തിൽ സ്വജനങ്ങളിൽ നിന്നും അകന്നു കഴിയാനുള്ള സാഹചര്യവും ഇവർക്ക് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചിലവർക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട്. ജീവിത സായാഹ്നത്തിലെ തൻ്റെ സ്വന്തക്കാരിൽ നിന്നും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അതേപോലെ തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നോ ഒക്കെ അകന്ന് നിൽക്കാനുള്ള ഒരു പ്രവണതയും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകാറുണ്ട്. ഞാനിന്ന് ഇവിടെ പറഞ്ഞ ഈ തിരുവാതിര നക്ഷത്രത്തെ പറ്റിയുള്ള ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.